നിങ്ങളുടെ കുട്ടികളുടെ ജനനം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? എങ്കിൽ ഇനി വൈകിപ്പിക്കേണ്ട. ബഹ്റൈനിൽ കുടുംബമായി കഴിയുന്നവരിൽ കണ്ടുവരുന്ന പ്രധാന അശ്രദ്ധകളിലൊന്നാണ് കുട്ടികളുടെ ജനനം രജിസ്റ്റർ ചെയ്യാതിരിക്കുക. ഇത് വൈകിപ്പിക്കുന്നത് സങ്കീർണമായ നിയമ നടപടികളിലേക്കും കോടതി ഇടപെടലുകളിലേക്കും മാസങ്ങളുടെ കാത്തിരിപ്പിലേക്കുമാണ് ചെന്നെത്തിക്കുക. കുട്ടികളുടെ പാസ്പോർട്ട്, തിരിച്ചറിയൽ രേഖ, ഭാവിയിലെ മടക്കയാത്ര എന്നിവയെല്ലാം ഇത് പ്രതികൂലമായി ബാധിക്കും. ബഹ്റൈനിൽ കുട്ടികളുടെ ജനനം നിയമപരമായി രജിസ്റ്റർ ചെയ്യാൻ അനുവദിച്ചത് പതിനഞ്ച് ദിവസമാണ്. ഈ ദിവസത്തിനുള്ളിൽ ജനന സർട്ടിഫിക്കറ്റ് നേടിയില്ലെങ്കിൽ കോടതി മുഖേന മാത്രമേ പിന്നീടത് ലഭിക്കുകയുള്ളൂ. സാധാരണ പ്രസവത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് ബഹ്റൈൻ ദീനാറും സിസേറിയന് നൂറ്റി അൻപത് ബഹ്റൈൻ ദീനാറുമാണ് ബഹ്റൈനിലെ സർക്കാർ ആശുപത്രികൾ പ്രവാസികൾക്കായി ഈടാക്കുന്നത്. ഈ ഫീസ് നൽകിയാലേ ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക രേഖ ലഭിക്കുകയുള്ളൂ. ജനന സർട്ടിഫിക്കറ്റ് ഫീസ് ഒരു ദിവസം മുതൽ ഏഴ് ദിവസം വരെ പ്രായമുള്ള നവജാത ശിശുക്കൾക്ക് അഞ്ഞൂറ് ഫിൽസും ഒരാഴ്ചയിൽ കൂടുതൽ പ്രായമുള്ളവർക്ക് തൊള്ളായിരം ഫിൽസുമാണ്. അധിക കോപ്പികൾക്ക് ഓരോന്നിനും ഒരു ബഹ്റൈൻ ദീനാർ വീതവും നൽകണം. പാസ്പോർട്ട്, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, തിരിച്ചറിയൽ എന്നിവ നേടാൻ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ജനന സർട്ടിഫിക്കറ്റ് അല്ലാതെ രാജ്യത്തെ ഒരു സ്കൂളിൽ പോലും അഡ്മിഷൻ ലഭിക്കില്ല. രേഖകളില്ലാതെ അന്യരാജ്യത്ത് കുട്ടികളെ വളർത്തുന്നതും നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് പ്രസവം നടന്ന് പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ പ്രവാസികളും തങ്ങളുടെ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാൻ ശ്രമിക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് അധികം ദമ്പതികളും ഇത് വൈകിപ്പിക്കുന്നത്. ഇത്തരം പ്രതിസന്ധിയിൽ അകപ്പെട്ടവർക്ക് പ്രവാസി ലീഗൽ സെല്ലിനെ ബന്ധപ്പെടാവുന്നതാണ്.